കാണാൻ പറ്റാത്ത രീതിയിൽ ബാക്കിയെല്ലാം നിരോധിക്കാൻ പറ്റുന്ന സർക്കാരിന് ഇതൊന്നും നിരോധിക്കാൻ പറ്റത്തില്ല.
ഇത്ര മനോഹരമായ, അതെ നോക്ക്, ഒരു വക നമ്മുടെ മിററിനകത്തൊക്കെ കണ്ടോ?
ഒരു സാമാന്യ ബോധമില്ലാത്ത ഗതാഗത വകുപ്പ്. കാരണം ഇത്രയും
എല്ലാ വണ്ടിക്കും നിങ്ങൾ ലൈസൻസ് കൊടുക്കുന്നുണ്ട്. പഴയ വണ്ടികളൊക്കെ ഒരു കുന്തം കാണാൻ പറ്റത്തില്ല, റോഡിലോട്ട് വെട്ടമില്ല. എന്നാലാണെങ്കിൽ പുറകെ പുതിയ വണ്ടികൾക്കൊക്കെ LED ആണ്, ഫുൾ LED ആണ്. ഒരു വക കാണത്തില്ല, ഒരു വക. അത് ഡേ ലൈറ്റ് പറഞ്ഞാൽ കുറെ സാധനം വെച്ചിട്ടുണ്ട്. ഡിം ഏതാ ബ്രൈറ്റ് ഏതാ അറിയത്തില്ല.
പക്ഷെ
കണ്ടോ ഇവ കണ്ടോ? ഇതൊക്കെ പിന്നെ ഒരുപാട് സഹിക്കാം. ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ് ഡിം ആവുന്ന സിസ്റ്റം ഇപ്പോഴത്തെ വണ്ടികൾക്ക് നിർബന്ധമാക്കുക. ക്യാമറ ഒന്നും അല്ല വേണ്ടത്, ക്യാമറ വേണം, ഫ്രണ്ട് ക്യാമറ.
അല്ലെങ്കിൽ വെള്ള വെട്ടം കളയണം, നിരോധിക്കണം.
ആ വൈറ്റ് വെട്ടം, ഹെഡ്ലൈറ്റിന് വൈറ്റ് വെട്ടം. നിങ്ങൾ നോക്കേ, ഇത് കണ്ടോ, ഒരു വക കാണത്തില്ല.
എന്താ മഞ്ഞയ്ക്ക് ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി ഉള്ളത് മഞ്ഞയ്ക്കാണ്.
അവൻ നമ്മുടെ കണ്ണിന്റെ പുറകെ കുറേ നേരം ട്രാഫിക്കിനകത്ത് വന്നിട്ട് എല്ലാം പുറകെ വന്നിട്ട് നമ്മൾ ഡയറക്റ്റ് ബ്രൈറ്റ് അടിച്ചിട്ട് നമ്മുടെ കണ്ണിലടിച്ച് പോകും. അപ്പൊ നമുക്ക് അതെന്ത് ചെയ്യും, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഓപ്പോസിറ്റ് വരുമ്പോൾ ജസ്റ്റ് പാസ് ചെയ്ത് നോക്കുക. ഇത് അതല്ല, ഒരു മര്യാദയിലാണല്ലേ. ഇതൊന്നും നമ്മുടെ വണ്ടിയുടെ ലൈറ്റിന് വെട്ടം കൂട്ടിക്കഴിഞ്ഞാൽ അതിന് വേറെ ഫൈൻ. ഈ റോഡിലാണെങ്കിൽ വെട്ടമില്ല കേട്ടോ.
ടൂറിസ്റ്റ് ബസ്സുകളൊന്ന് നെയിം ബോർഡിൽ ലൈറ്റ് വെച്ചാലോ അകത്ത് ലൈറ്റ് വെച്ചാലോ അത് പ്രശ്നം.
കേട്ടോ, അതെ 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 അതെ
പക്ഷെ ഇതേ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഗതാഗത വകുപ്പിനും സർക്കാരിനും അറിയാൻ വയ്യ.
അതെ നോക്ക്, നമ്മുടെ വണ്ടിയുടെ വെട്ടം കണ്ടോ, റോഡിൽ നമുക്ക് വെട്ടമില്ല, ലൈറ്റും ഇല്ല, ഒന്നുമില്ല. ടാക്സ് വാങ്ങിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ടാക്സ് വാങ്ങിക്കുന്നുണ്ട്. ടാക്സ് എന്തിനാ വാങ്ങിക്കുന്നത്? റോഡിൽ സുഗമമായ ഗതാഗതം നമുക്ക് അനുവദിക്കാൻ വേണ്ടിയാണ്. മനസ്സിലായോ? സൈഡിൽ ഇച്ചിരി LED വെച്ച് ഒന്നും സംഭവിക്കുന്നുണ്ട്. ബസ്സൊക്കെ കയറി ഇപ്പുറത്ത് വരുന്നോ? അതോ കണ്ടോ മഞ്ഞ.
മഞ്ഞ വെട്ടം ഏറ്റവും കൂടുതൽ വിസിബിലിറ്റി ഉള്ള വെട്ടം ചുവപ്പും മഞ്ഞയാണ്.
അതെ അതെ,
അപ്പൊ നമ്മൾ മഞ്ഞത്തൊക്കെ കാണണമെങ്കിൽ പോലും അത് മഞ്ഞയാണ് ആവശ്യം. ഈ വെള്ള വെട്ടം എത്രയും പെട്ടെന്ന് നിരോധിക്കാനോ അതിനെ,
ഈ വൈറ്റ് പൂർണ്ണമായും വൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ അതിന് ഡിമ്മും ബ്രൈറ്റ് ഓട്ടോമാറ്റിക് ആക്കുമ്പോൾ ബ്രൈറ്റ് ഓട്ടോമാറ്റിക്കലി ഡിം ആവുന്ന രീതിയിലുള്ള സെൻസർ വെപ്പിച്ചുള്ള വണ്ടികൾ മാത്രം അനുവദിക്കുക.
അല്ലെങ്കിൽ ഗതാഗത വകുപ്പിന്റെ മേളിലിരിക്കുന്നവര്,
നമ്മൾ ഇവിടെ അപകടം ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, പറയുന്നതല്ലോ. എന്തോ വേട്ടം അടിക്കാൻ അറിയോ പോണ്ടോ തുടങ്ങാൻ.
ഗതാഗത വകുപ്പിന്റെ മേളിലുള്ള ആൾക്കാർ റോഡിൽ കൂടെ
ഇവിടെ ഏതോ മഞ്ഞുള്ള രാജ്യത്ത് പോയിട്ട് അവിടെ പകല് വെട്ട വെട്ടേക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ വന്ന എല്ലാ വണ്ടിയുടെ ലൈറ്റ് പകല് ഓണാക്കിയിട്ട പൊട്ട മന്ത്രിയുള്ള സ്ഥലമാ. പറഞ്ഞിട്ട് നാട് കണ്ടോ, വെട്ടം കണ്ടോ? പകല് പോയി നമ്മൾ ചില വണ്ടിക്കകത്ത് അറിയാം. അതിന്റെ കുഴപ്പമെന്ന് വെച്ചാല് വയറിംഗ് കിറ്റ് കംപ്ലൈന്റ് ആവും, ബൾബ് പെട്ടെന്ന് അടിച്ചു പോകും, ബാറ്ററി അടിച്ചു പോകും. ഇതെല്ലാം കമ്പനിക്ക് ലാഭമാണ്. കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് കമ്മീഷൻ കിട്ടുന്ന എല്ലാ പരിപാടിയും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സിസ്റ്റമാണ്. അത് അല്ല വേണ്ടുന്നത്.
മറ്റേ
ജനങ്ങൾക്ക് എന്ത് വേണം എന്നാണ് പറയുന്നത്. 2020 ഒക്കെ കണ്ടില്ലേ, അടിപൊളി പരിപാടിയല്ലേ?
2020 സിനിമയ്ക്കകത്ത് പറയത്തില്ലേ, മറ്റേ റോഡ് കേടാവുന്നതെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ട്രെയിനിൽ കൂടെ സഞ്ചരിച്ചത്.
ആ സിനിമ
അതേപോലെ വെട്ടം അറിയാൻ വേണ്ടി ട്രെയിനിൽ കൂടെ സഞ്ചരിച്ചിട്ടോ ലോറി കൂടെ സഞ്ചരിച്ചിട്ടോ കാര്യമില്ല.
ആ അതാണ് നമ്മുടെ, അതെ വെട്ട.
ഈ മേളിൽ ഇരിക്കുന്ന ആൾക്കാർ വണ്ടി ഓടിച്ച് അതിനെ പറ്റി ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും.
ആ ചുമ്മാ അതെ, ഒരു സാമാന്യ മര്യാദ വേണ്ടേ? എന്നാ നമ്മുടെ പഴയ വണ്ടികൾക്ക് ലൈറ്റ് അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏതോ അതിന് ഫൈൻ വേറെ, ആ മോഡിഫിക്കേഷൻ ആവും.
അത് മോഡിഫിക്കേഷനാവും.
എന്ത് സിസ്റ്റമാണെന്നേ.
ഇത് ഇത്രയും ചെയ്യാവുന്ന സർക്കാർക്ക് ടൂറിസ്റ്റ് ബസ്സുകളെ സപ്പോർട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. ടാക്സ് 3 മാസം കൂടുന്നവരെ ടാക്സ് മേടിക്കുന്ന വണ്ടികൾക്ക് എക്സ്ട്രാ ലൈറ്റുകളോ എല്ലാം വെച്ച് കഴിഞ്ഞാൽ അപ്പൊ ഫൈൻ.
അതെ,
നമുക്ക് ഈ മഞ്ഞ വെട്ടം കണ്ണിലടിക്കുന്ന കണക്കല്ല വെള്ള വെട്ടം. ഒരു 10 സെക്കൻഡിലേക്ക് നമുക്ക് പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു പവറിലാണ് വെട്ടം അടിക്കുന്നത്.
ഒരാൾക്ക് വണ്ടി ഡിം അടിക്കാറില്ല, 99% ആൾക്കാരും ഡിം അടിക്കാറില്ല.
ഓപ്പോസിറ്റ് വരുന്ന
നമ്മളെ വണ്ടി കണ്ടോ?
അത് പഠിപ്പിക്കുന്നവരുടെ കുഴപ്പം.
അതെ, വണ്ടി പഠിപ്പിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൽ അതുപോലെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്നുണ്ടല്ലോ, മിനിമം 1 മണിക്കൂറെങ്കിലും രാത്രിയിൽ വണ്ടി ഓടിച്ചതിന്റെ ഒരു വീഡിയോ, വിഷ്വൽ വീഡിയോ നമ്മുടെ ലൈസൻസ് എടുക്കുന്നവർക്ക് കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ സിസ്റ്റത്തിൽ അപ്ലോഡ് ചെയ്തിട്ട് മാത്രം ലൈസൻസ് കൊടുക്കുക.
ഡിം പഠിപ്പിക്കാതെ ഡിമ്മും ബ്രൈറ്റും കാണിച്ചു
കാരണം പകല് മാത്രമല്ല വണ്ടി ഓടിക്കുന്നത്, രാത്രിയിൽ വണ്ടി എങ്ങനെ ഓടിക്കുന്നു എന്നുള്ളത് കാണണ്ടേ? അത് വേണം. അതുകൂടെ ചെയ്യാൻ വേണ്ടി ദയവായത് നമ്മുടെ ഗതാഗത വകുപ്പ് ഒരു നിയമം നടപടി എടുക്കുക. അപ്പൊ ഓക്കെ,
KB Ganesh Kumar വന്നപ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷ, പല മാറ്റങ്ങളും പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, പ്രതീക്ഷകളൊക്കെയാണ് എല്ലാം ഇപ്പൊ വരും, എല്ലാം പോയി, എല്ലാം ഇവിടെ പോയി.
നമ്മള് പല സപ്പോർട്ടുകളും പ്രതീക്ഷ സപ്പോർട്ടുകളെല്ലാം താതാന്ന് വന്നോണ്ടിരിക്കുക.
സാധാരണക്കാർക്ക് കിട്ടാനുള്ള ചെറിയ നിയമാവകാശങ്ങളൊക്കെ കഴുകുക. ലൈസൻസിന്റെ സിസ്റ്റമൊക്കെ കൊള്ളാം, പക്ഷേ
ഓക്കെ, പുള്ളിക്കാരൻ വന്നു, ലൈസൻസ് സിസ്റ്റം അപ്ഡേറ്റ് ആക്കാൻ നോക്കി, KSRTCയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കി.
അതെ
അത് മാത്രം പോരാ, സാധാരണക്കാരും പോകുന്നുണ്ട്. അവർക്ക് വേണ്ടിയുള്ള ഒരു ഇതുകൂടെ സൃഷ്ടിക്കാൻ പുള്ളിയെ കൊണ്ട് പറ്റണം, പറ്റണം, ആ പറ്റിക്കണം.
സാധാരണക്കാരന് വേണം, പറ്റണം, പറ്റിക്കണം, ജനങ്ങളെയല്ല, ജനങ്ങൾക്ക് വേണ്ടി, ബിസിനസ് അല്ല, നമ്മുടെ സേഫ്റ്റിയാണ് ആദ്യം വേണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് വണ്ടി ഓടിച്ചോണ്ടല്ല കേട്ടോ ക്യാമറ എടുക്കുന്നത്, വേറെ ആളുണ്ട് കേട്ടോ.
ഇപ്പം നമ്മൾ
നമ്മൾ വണ്ടിയുടെ ഫ്രണ്ട് പിടിച്ചേക്കുന്നേ ഉള്ളൂ. നമ്മൾ സേഫായിട്ട് വണ്ടി പതുക്കെയാണ് ഓടിക്കുന്നത്. 50-60 കിലോമീറ്റർ സ്പീഡ് വന്നുള്ളൂ. ഓക്കെ, പിന്നെ അതോടെ പറഞ്ഞേക്കാം, പിന്നെ അല്ലെങ്കിൽ അതിന്റെ വേറെ കമന്റ് കൊണ്ട് നിങ്ങൾ വരുവണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാ.
നമ്മള് പ്രതീക്ഷ കണക്കൊന്നും വരുന്നില്ല.
അതെ,
വെട്ടത്തിന്റെ കാര്യത്തിലായാലും നിയമത്തിന്റെ കാര്യത്തിലായാലും ഒരു മാറ്റങ്ങളും വരുന്നില്ല. കേരളം മാറേണ്ട സമയമായിരിക്കുന്നു.
അപ്പം നമ്മുടെ ഗതാഗത വകുപ്പിന്റെ അറിവിലേക്കുള്ളതാണ്.
നമ്മളിവിടെ
അപ്പൊ അത് ദയവാണ്, റോഡിലെങ്കിലും ലൈറ്റ് ഒന്നും സാധനമില്ല, നടന്നു പോകുന്ന ആൾക്കാരെ പോലും കാണത്തില്ല, കണ്ടോ?
പുള്ളിക്കാരൻ ഈ ഗതാഗത മന്ത്രി വണ്ടി ഓടിക്കുന്ന ഒരു പുള്ളിക്കാരനാണ്.
അതെ,
അത് നമ്മളെ വീഡിയോകളെല്ലാം പലതും കണ്ടിട്ടുള്ള ആ പുള്ളിക്കാരൻ രാത്രിയിലൂടെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക, വെള്ളവെട്ടം ഓപ്പോസിറ്റ് വരുത്താൻ ശ്രമിക്കുക.
രാത്രി വണ്ടി, അതെ,
എന്നിട്ട് അതിനെ അറിയിങ്ങനെ ഞങ്ങളീ കിടന്ന് പ്രതികരിച്ചിട്ടൊന്നും യാതൊരു കാര്യമില്ലെന്ന് നമുക്കറിയാം.
ഒരു കാര്യമില്ല. നമ്മളിങ്ങനെ പൊട്ടന്മാരുടെ കൂടെ ഇങ്ങനെ സംസാരിക്കാന്നല്ല, അതാരും കാണാനും കേൾക്കാനും പോകുന്നില്ല, സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല.
എന്നാലും
കാരണം ബിസിനസ് ആണ്, ഇത് വലിയ ലോബികളൊക്കെ ഉണ്ട്, നമുക്കറിയാം.
പക്ഷേ സപ്പോർട്ട് ചെയ്താ നിങ്ങൾക്ക് ഗുണമാണ്.
10 പേർക്ക് നല്ല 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 റോഡ് നിയമങ്ങൾ പാലിക്കുന്നവർക്ക് അപകടങ്ങൾ ഒഴിവായി നമ്മുടെ റോഡിൽ രക്തം വീഴാതെ ഒരു 10 പേരെങ്കിലും പോയാൽ അതാണ് നമ്മുടെ ആവശ്യം.
എത്രയും പെട്ടെന്ന് ഗതാഗത വകുപ്പിലേക്കും അവിടത്തേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം,
നമ്മള് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ മാക്സിമം ഷെയർ ചെയ്യുക, നിയമ നടപടികൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നമുക്കും കൊള്ളാം.
നിങ്ങളെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ അറിവില്ലായ്മയോട് ഞങ്ങൾ പറഞ്ഞ, അതെ, അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞ ഞങ്ങളെ പൊട്ടത്തരങ്ങൾക്ക് നിങ്ങൾ അത് തിരുത്തി അതിനെ കമന്റ് ചെയ്യുക.
അറിവില്ലായ്മ കൊണ്ട് മന്ത്രിമാരെ പറ്റി അത് ക്ഷമിക്കണം.
ഓക്കെ,
അത് മാത്രമല്ല, അറിവില്ലാത്ത മന്ത്രിമാരെയോ സർക്കാരിനെ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ ഇനി ഞങ്ങളെ അന്വേഷിച്ച് വരരുത്.
വരരുത്, ഞങ്ങളിവിടെ ഉള്ളവരല്ല, അങ്ങ് ദൂരെ ദൂരെ
പേടിച്ചിട്ടൊന്നുമല്ല, വന്നാലും നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറയും.
പറ പറ പറ.
അപ്പം
ജനങ്ങളുടെ സർവേ, അഭിപ്രായ സർവേ എടുക്കുക. കാരണം ദയവായി
മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ
സപ്പോർട്ട് ചെയ്താൽ നമുക്ക് തന്നെ ഉപകാരം.
സപ്പോർട്ട് ചെയ്യുക. അതെ, നമ്മുടെ ജനങ്ങൾക്കാണ് ഉപകാരം.
നമ്മൾ അനാവശ്യമായിട്ടുള്ള വീഡിയോകളൊന്നുമല്ല, ഇതൊക്കെ ആവശ്യങ്ങളായിട്ടുള്ള വീഡിയോകളാണ്.
ഓക്കെ, അതെ, ഓക്കെ, കണ്ടോ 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 കണ്ട കണ്ട വെട്ടമല്ല ഡിം അടിച്ചു പോലും കയറി ഒരാളൊരു സാമാന്യ മര്യാദയില്ലാത്ത ഡ്രൈവിംഗ് ഫീൽഡിലെ പ്രൈവറ്റ് വാഹനങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ട്രെയിനിങ് കൊടുക്കുന്നത് കേട്ടോ.
മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളെങ്കിലും സപ്പോർട്ട് ചെയ്ത് 10 പേരിൽ ഓക്കെ,
എല്ലാ വർഷവും ടെസ്റ്റ് ചെയ്യുന്ന ടാക്സി പോലുള്ള വാഹനങ്ങൾക്ക് അല്ല ചെക്ക് ചെയ്യേണ്ടത്. 15 വർഷം കൂടി പ്രൈവറ്റ് വാഹനങ്ങളുണ്ട്, അവരെ ടെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക, അവർക്ക് നിയമ നടപടികൾ കൊടുക്കുക, അവരുടെ പ്രാക്ടീസുകൾ വീണ്ടും ഒന്ന് പുതുക്കിയെടുക്കുക. ഇത് എല്ലാ വർഷവും ടെസ്റ്റ് ചെയ്യുന്ന ടാക്സി വാഹനങ്ങളും 3 വർഷം കൂടി ലൈസൻസ് പുതുക്കുന്ന ടാക്സിക്കാർക്കും അല്ല നിയമ നടപടി വേണ്ടത്. പ്രൈവറ്റ് വാഹനങ്ങൾ ഓടിക്കുന്നവർക്ക് കുറച്ചുകൂടെ അവയർനെസ് കൊടുത്ത് ദയവായി കണ്ടോ വണ്ടി വരാനുണ്ടോ, വലിയ വണ്ടി വേണം ടാക്സിക്കാരൻ പേര് ഡിമ്മടിക്കടാ ഉണ്ടോ? ആരോട് പറയാനല്ലേ, ആര് കേൾക്കാൻ? നമ്മുടെ എല്ലാ വണ്ടിയും പുറത്ത് മൈക്ക് വെക്കാൻ പോയിനി വരുമ്പോൾ തെറി വിളിക്കാമല്ലോ നമുക്ക്. ഓക്കെ, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം.
Okay, bye bye. VME Vlogs, Kottarakkara.